സാധാരണ വൈദികർക്ക് പട്ടം കൊടുക്കുമ്പോൾ മെത്രാന്മാർ തങ്ങളുടെ കാപ്പയുടെ അടിയിൽ ആരും കാണാതെ കൈകൾ ആവസിപ്പിച്ച് പരിശുദ്ധാത്മാ അഭിഷേകം നടത്താറുണ്ട്. എന്നാൽ ആ സമയത്തോ അതിനു മുമ്പോ അതിനു ശേഷമോ ഈ വൈദിക പട്ടം സ്വീകരിക്കുന്ന പട്ടക്കാരന് തന്റെ ജനത്തെ അനുഗ്രഹിക്കാനല്ലാതെ ശാപം ചൊരിയാൻ അനുവദിക്കുന്നില്ല. അങ്ങനൊരു പ്രാർത്ഥന നിലവിലില്ല. പക്ഷേ പല വൈദികരും കുർബാന മധ്യേ വിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞു വിശ്വാസികളെ മുൾമുനയിൽ നിർത്തുന്നു. ഇതൊരു സ്ഥിരം പരിപാടിയായിരിക്കുകയാണ്. കൂടുതലും malankara സഭ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ വൈദികരാണ് ഇത് ചെയ്യുന്നത്. അവർക്ക് ആരോടെങ്കിലും ഈർഷ്യ തോന്നുന്നുണ്ടെങ്കിൽ അവരെ ശപിച്ചിരിക്കും. അങ്ങനെ നിരന്തരം ശാപം ചൊരിയുന്ന വൈദികരെ സഭയിൽ നിന്ന് പോലും മുടക്കി പുറത്താക്കണം. ശാപം കൊടുക്കാനായി പട്ടം കെട്ടപ്പെട്ട വൈദികരാരെങ്കിലുമുണ്ടോ? ചിലരുടെ വായിൽ അനുഗ്രഹത്തിന് പകരം ശാപം മാത്രമേ വരികയുള്ളൂ. ഇങ്ങനെയുള്ള കുഴിത്തുരുമ്പ് പിടിച്ച ഓഞ്ഞ വൈദികർ ശാപത്തേക്കാൾ ഉപരി ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പോലും ആ പ്രാർത്ഥന ദൈവം പോലും തിരിഞ്ഞു നോക്കില്ല. പെസഹ വ്യാഴാഴ്ച പാടുന്ന പാട്ട് പോലും നേരെ തിരിച്ചാണ്. ജനം വൈദികനെ ശപിക്കരുതെന്നാണ്, അല്ലാതെ വൈദികൻ ജനത്തെ ശപിക്കരുതെന്നല്ല. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ചിലവില്ലാതെ വാങ്ങിയിട്ട് വിശ്വാസികളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് തടിച്ചു കൊഴുക്കുന്ന മൂരിക്കാളകളെ പോലെയുള്ള ചില വൈദികർ തങ്ങൾ ദൈവഭക്തരാണെന്നും താൻ പറഞ്ഞാൽ ദൈവം ഇതെല്ലാം ചെവി കൊണ്ട് ഉടൻ എല്ലാത്തിനെയും ഭസ്മമാക്കുമെന്ന വ്യാമോഹം ചില പാതിരികൾക്കുണ്ട്. പഴയ നിയമത്തിൽ കാണുന്ന പ്രതികാരദാഹിയായ ഒരു ദൈവമല്ല പുതിയ നിയമത്തിൽ കാണുന്ന യേശു ക്രിസ്തു. ക്ഷമിക്കാനും സ്നേഹിക്കാനും അനുഗ്രഹിക്കാനും പഠിപ്പിക്കുകയും അത് ചെയ്ത് കാണിക്കുകയും ചെയ്ത ക്രിസ്തുവാണ്. ക്രിസ്തു പുതിയ നിയമത്തിൽ ആകെ ശപിച്ചത് കായ്ഫലമില്ലാത്ത അത്തിയെയാണ്. ഒരു മനുഷ്യനെയും ശപിച്ചിട്ടില്ലെന്നത് ഈ പാതിരികൾ മറന്നുപോകുന്നു. ശപിക്കുന്നത് പ്രഗത്ഭരായ എല്ലാ വൈദികരും മികച്ച പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. ഇവരെയൊക്കെ പഴയ സെമിനാരിയിൽ പഠിച്ച് ഗുരുക്കന്മാർ പഠിപ്പിച്ച് ഇവരുടെ മക്കൾക്ക് ചൊല്ലിക്കൊടുക്കുന്നത് ശപിക്കാനാണോ എന്ന് സംശയിക്കുന്നു. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ ഒരു വലിയ പള്ളി കഴിഞ്ഞ ഞായറാഴ്ചയും ഒരു ശാപമുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന ഒരു കെട്ടിടപ്പണി ശരിയായ രീതിയിലല്ല നടക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ച് തെളിവ് സഹിതം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചവർ ഗീവർഗീസ് സഹദായുടെ പള്ളിക്കെതിരെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നവരാണെന്നും അവർക്കെല്ലാം എന്തോ സ്വർഗത്തിൽ നിന്ന് വരുവാനിരിക്കുന്നുവെന്നും കുർബാനയ്ക്ക് ശേഷം കാപ്പയിട്ട് കാര്യങ്ങൾ പ്രസ്താവിച്ചു. ആ പ്രസ്താവന സമയത്ത് വികാരിയുടെ ശരീരഭാഷയും ആംഗ്യങ്ങളുമൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. ഞാൻ കള്ളനല്ല, എന്നെ കണ്ടാൽ കള്ളനായിട്ട് തോന്നുകയുമില്ല, എന്നെപ്പറ്റി പറയുന്നവരെല്ലാം കള്ളന്മാരാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. എന്തായാലും പള്ളിയിലേക്ക് രഹസ്യം പറയാനും കുശുകുശുക്കാനും വികാരി ഒരു കാരണമുണ്ടാക്കി കൊടുത്തു. ഇവരൊക്കെ സീനിയർ വൈദികരാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? പണിത് തീർക്കാൻ ഉദ്ദേശിച്ച കെട്ടിടം പള്ളിയുടെ പടിയിറങ്ങുമ്പോൾ ബാക്കി വെച്ചത് കുറച്ച് ശാപവാക്കുകൾ മാത്രമാണെന്ന് ഇവരൊക്കെ ഓർക്കുന്നത് നന്നായിരിക്കും. ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ വരുന്നു. അതിനു മുമ്പും വരും എന്തൊക്കെയോ വാർത്തകളെന്നും തട്ടിവിട്ട് ജനത്തെ ഇളക്കിവിടാൻ ശ്രമിച്ചു. പക്ഷേ ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ 3 വർഷക്കാലം എന്ത് നേടിയെന്ന് അരമനപ്പണിയെ ചൊല്ലി കഴിഞ്ഞ 10 വർഷം ഭദ്രാസനത്തിന്റെ നട്ടെല്ലൊടിച്ച വികാരി ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ ദേവാലയത്തിൽ പണ്ട് സഹവികാരിയായും പിന്നീട് വികാരിയുമായ മറ്റൊരു വൈദികനും ഇതുപോലെ ശാപം ചൊരിയുന്നതിൽ അഗ്രഗണ്യനാണ്. മറ്റൊരു പള്ളിപ്പണിക്കാരനും കുർബാന മധ്യേ ആ പള്ളിയിൽ ശാപനാടകം നടത്തിയതും വിശ്വാസികൾ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. സഭയുടെ ഇപ്പോഴത്തെ ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗം അദ്ദേഹത്തിന്റെ അടുത്ത് നേരെ നിന്നൊന്ന് സംസാരിക്കാൻ പോലും വിശ്വാസികൾക്ക് പേടിയാ. ശപിച്ചു കളയും. ഇപ്പോൾ വരാൻ പോകുന്ന വൈദികരുടെ പൊതു ട്രാൻസ്ഫറിൽ ഭദ്രാസനത്തിന്റെ തലപ്പള്ളിയായ കോട്ടപ്പുറം സെമിനാരി പള്ളിയിൽ വരണമെന്ന ആഗ്രഹം. പള്ളിക്കാർ ഒന്നടങ്കം ആണയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ശാപത്തിനെ വേണ്ട എന്ന്. അവർ ഭദ്രാസന മെത്രാപ്പോലിത്തായെ കണ്ടുണർത്തിച്ചിട്ടുണ്ട്. ഈ ശാപം കോട്ടപ്പുറത്ത് താമസിച്ച് കർമ്മം നടത്താനും റെഡിയാ. നല്ലൊരു വീട് പുനലൂർ ഭാഗത്തുണ്ട്. അത് പൂട്ടിയിട്ടാലും വേണ്ടിയില്ല, കോട്ടപ്പുറത്തുകാരെ ശപിക്കണം. ഇരുന്ന പള്ളികളിലെല്ലാം ശാപം കൊടുത്തിട്ടുണ്ട്. ഈ വക മുതലുകളെ നേരെ നിർത്താൻ ഭദ്രാസനത്തിന് കഴിയുന്നില്ലയോ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. തുടർച്ചയായ ഇടവേളകളിൽ എന്തെങ്കിലും കാരണം കണ്ടെത്തി ശാപം നൽകാൻ ഇവരാരും മറക്കാറില്ല. ശപിക്കുന്ന വൈദികരുടെ നിര വളരെ നീളമുള്ളതാണ്. പറഞ്ഞാലും പറഞ്ഞാലും ഇപ്പോഴെങ്ങും തീരില്ല.